അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാ. അമ്മാ ബഅദ്. അഫ്ളലുൽ അയ്യാം, ദിവസങ്ങളിൽ പൊതുവെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനമാണ് വെള്ളിയാഴ്ച ദിവസം. ആ വെള്ളിയാഴ്ച ദിവസത്തിൽ ചില പ്രത്യേകമായ കാര്യങ്ങൾ നാം ശ്രദ്ധിക്കൽ സുന്നത്തുണ്ട്. സുനനു യൗമിൽ ജുമുഅത്തി വ ആദാബു, വെള്ളിയാഴ്ച ദിവസത്തെ സുന്നത്തുകളും മര്യാദകളുമാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പതിമൂന്നോളം കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത്. ഒന്നാമതായി ഖിറാഅത്തു സൂറത്തിൽ കഹ്ഫി വസ്സുവരിൽ മഅ്സൂറ, വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണം. അതുപോലെ തന്നെ പ്രത്യേകമായി മറ്റ് സുന്നത്തായി വന്ന സൂറത്തുകൾ ഉണ്ടെങ്കിൽ അതും കൂടെ പാരായണം ചെയ്യുക. രണ്ട്, അൽ ഇക്സാറു മിന സ്വലാത്തി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വെള്ളിയാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കുക. ഏത് സ്വലാത്തുമാകാം, ഇന്ന സ്വലാത്ത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല. സാധാരണ നമ്മുടെ നാടുകളിലൊക്കെ സൂറത്തുൽ കഹ്ഫിനോട് കൂടെ ദലായിലുൽ ഖൈറാത്തിൽ നിന്നുള്ള മഹാനായ ഇമാം ജസൂലി റഹ്മത്തുള്ളാഹി അലൈഹി രചിച്ച ദലായിലുൽ ഖൈറാത്തിലെ വെള്ളിയാഴ്ചയിലെ ഭാഗം നമുക്ക് കൂടെ ചേർത്ത് വെച്ചതായിട്ട് കാണാൻ കഴിയും. ആ സ്വലാത്താവട്ടെ മറ്റു പല മശായിഖന്മാരും പല സ്വലാത്തുകളും നിർദ്ദേശിക്കാറുണ്ട്. ഏതായാലും സ്വലാത്തുകൾ അധികരിപ്പിക്കുക. മൂന്ന്, തഹദി ജമാഅത്തൻ സ്വലാത്ത് സുബിഹിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസത്തെ സുബിഹി അത് ജമാഅത്തായി തന്നെ നിസ്കരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകം അത് പറയാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ബൈഹഖിയും ബസാറുമൊക്കെ റിവായത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്ന അഫ്ളല സ്വലവാത്തി ഇൻദല്ലാഹി സ്വലാത്ത സുബ്ഹി യൗമൽ ജുമുഅത്തി ഫി ജമാഅത്തിൻ വമാ അഹ്സബു ഷഹിദഹ മിൻകും ഇല്ലാ മഗ്ഫൂറല്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം വെള്ളിയാഴ്ച ദിവസത്തിലെ സുബ്ഹി ജമാഅത്തായി നിസ്കരിക്കുന്നതാണ് എന്നും അത് നിസ്ക അങ്ങനെ ആ രൂപത്തിൽ നിസ്കരിക്കുന്നവന് പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസത്തെ സുബ്ഹി ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞത്. നാലാമത്തെ സുന്നത്ത് സിയാറത്തുൽ ഖുബൂരി ഖുസൂസൻ അൽ വാലിദൈൻ, ഖബർ സന്ദർശനമാണ്, മഖബറ സന്ദർശനം, പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ ഖബറുകൾ സന്ദർശിക്കുക. അത് വെള്ളിയാഴ്ച ദിവസത്തിൽ ഖബർ സിയാറത്ത് പ്രത്യേകം സുന്നത്തുണ്ട്. അങ്ങനെ പറയാൻ കാരണം എന്തേണ്? ദൈലമിയും റിപ്പോർട്ട് ചെയ്ത, അതുപോലെ ദുറുൽ മൻസൂറിൽ സുയൂത്തി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും. ഇബ്നു അബിദ്ദുന്യ റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾ ഒക്കെ കാണാൻ കഴിയും. മൻസാറ ഖബറ വാലിദൈഹി ഔ അഹദിഹിമ യൗമൽ ജുമുഅത്തി കാന കഹജ്ജ. ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം മാതാപിതാക്കളുടെയോ അല്ലെങ്കിൽ ഒരാളുടെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ആരുടെയെങ്കിലും ഒരാളുടെയോ ഖബർ സിയാറത്ത് ചെയ്താൽ അത് ഒരു ഹജ്ജ് ചെയ്തതുപോലെയാണ് എന്ന് ദൈലമി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അപ്പോൾ ചെറിയ കാര്യമല്ല. പണം എത്ര ചെലവാക്കണം ഒരു ഹജ്ജിന്, എത്ര തയ്യാറെടുപ്പുകൾ വേണം. അത്രയൊന്നും പ്രയാസമില്ല. മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്താൽ അത് നേടിയെടുക്കാം. ഫഖറഅ ഇൻദഹുമാ യാസീൻ ഗഫറല്ലാഹു ലഹു ബിഅദദി കുല്ലി ഹർഫിൻ മിൻഹാ. ഇബ്നു നജ്ജാർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ സുയൂത്തി ഇമാം ദുറുൽ മൻസൂറിൽ പറഞ്ഞതാണ്. എന്നിട്ട് അവരുടെ സമീപം നിന്ന് യാസീൻ ഓതിയാൽ യാസീനിൽ എത്ര അക്ഷരങ്ങളുണ്ടോ ആ അക്ഷരങ്ങളുടെ കണക്കനുസരിച്ച് അള്ളാഹു അവൻ്റെ ദോഷങ്ങൾ പുറത്തു കൊടുക്കും എന്നുണ്ട്. ഫീ കുല്ലി ജുമുഅത്തിൻ മറത്തിൻ ഗുഫിറ ലഹു വകുതിബ ബർറൻ. ഇബ്നു അബിദ്ദുന്യ റിപ്പോർട്ട് ചെയ്തതിൽ കുറച്ചുകൂടി എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ട്. അവൻ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും, മാത്രമല്ല അവൻ മാതാപിതാക്കളുടെ മാതാപിതാക്കളോട് അവരുടെ പൊരുത്തം ലഭിച്ചവനായി, മാതാപിതാക്കൾക്ക് നന്മ ഗുണം ചെയ്തവനായി അവനെ എഴുതപ്പെടുമെന്നും ഇബ്നു അബിദ്ദുന്യ റിപ്പോർട്ട് ചെയ്ത ഹദീസിലും കാണാൻ സാധിക്കും. അപ്പോൾ മാതാപിതാക്കളെ ഖബർ സിയാറത്ത് ചെയ്താൽ അതൊരു ഹജ്ജ് ചെയ്തതുപോലെയാണെന്നും അതുകൊണ്ട് പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നും അവരോടുള്ള ബാധ്യത നിറവേറ്റിയ ഒരു അവരുടെ പൊരുത്തം ലഭിച്ച മകനാവും അതിലൂടെയെന്നും നമുക്ക് മനസ്സിലാക്കാം. അഞ്ചാമത്തത് അൽ ഗുസ്ലു ലി സ്വലാത്തിൽ ജുമുഅത്തി വത്തബ്കീറു ലഹ. ജുമുഅ നിസ്കാരത്തിന് വേണ്ടി കുളിക്കുക. പ്രത്യേകം വെള്ളിയാഴ്ച കുളി, ജുമുഅക്ക് വേണ്ടിയുള്ള കുളി സുന്നത്തുണ്ട്. അതുപോലെ തന്നെ തബ്കീറു ലഹ, ആ നിസ്കാരത്തിന് വേണ്ടി പെട്ടെന്ന് നേരത്തെ പോവുക. അതും ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഒരാൾ കുളിച്ചു എന്നിട്ട് നേരത്തെ പോയി, ഏ എന്നാൽ അവന് ഓരോ എന്നിട്ട് ഇമാമിൻ്റെ അടുത്ത് പോയി തന്നെ നിന്നു, അടുത്ത് ഇമാമിനോട് അടുത്ത നിലക്ക് സൊഫിൽ നിൽക്കുകയും ചെയ്താൽ അവന് ഓരോ ചവിട്ടടിക്കും എന്തുണ്ട്, ഒരു വർഷം നോമ്പനുഷ്ഠിച്ചതും നിസ്കരിച്ചതുമൊക്കെ കൂലി അവന് ലഭിക്കുമെന്ന് കാണാൻ സാധിക്കും. അഹമ്മദ്, തുർമുദി, നസായി ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾ ചില വ്യത്യാസങ്ങളോടുകൂടെ നമുക്കത് കാണാൻ സാധിക്കും. ആറാമത്തെ സുന്നത്ത് അത്തതയ്യുബു വത്തസയ്യുനു ബിഅഹ്സനി സിയാബിൽ ബിർ. സുഗന്ധം ഉപയോഗിക്കുക, നല്ല ഭംഗിയാവുക, വെള്ള വസ്ത്രം തന്നെ ധരിച്ച് നല്ല ഭംഗിയായി നല്ല രൂപത്തിൽ പോവുക. ഈ കാര്യങ്ങളൊക്കെ വെള്ളിയാഴ്ചയിൽ പ്രത്യേകം സുന്നത്താണ്. ഏഴ്, അൽ ഇസ്തിഗാലു ഫി ത്വരീഖിഹി ബിഖിറാഅത്തിൻ ഔ ദിക്രിൻ പോകുന്ന വഴിയിൽ നല്ല ഖുർആൻ പാരായണം അല്ലെങ്കിൽ ദിക്റുകളൊക്കെ ചൊല്ലി പോവുക. അതുപോലെ വയറ്റി ബിദുവായിൽ ഹുറൂജിയിൽ മസ്ജിദി, പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ അതുകൊണ്ട്, പള്ളിയിലേക്ക് നടന്നു പോകുമ്പോൾ അതുകൊണ്ട് അതൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. എട്ടാമത്തേത് അൽ ഇത്തിയാനു ബിദുആഇ നബവി ഇൻദ ബാബിൽ മസ്ജിദി, പള്ളിയുടെ വാതിൽക്കലെത്തിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ജഅൽനി ഔജഹ മൻ തവജ്ജഹ ഇലൈക വഅഖറബ മൻ തഖറബ ഇലൈക വഅഫ്ളല മൻ സഅലക വറഗിബ ഇലൈക വഅൻജഹ മൻ ദഅാക വത്വലബ ഇലൈക എന്നുള്ള പ്രാർത്ഥന പള്ളിയുടെ വാതിൽക്കലെത്തിയാൽ പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന ഇബ്നു സുന്നി, നബി ഇമാം അദ്കാറിൽ, അബ്ദുൾ റസാഖ് മുസന്നഫിലും മറ്റു പല ഗ്രന്ഥങ്ങളിലും റിപ്പോർട്ട് ചെയ്തതായിട്ട് ഉദ്ധരിച്ചതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പ്രാർത്ഥന കൊണ്ടുവരിക. വേറെയും പള്ളി കയറുമ്പോഴുള്ള പ്രാർത്ഥന ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ശ്രദ്ധിക്കാം. ഒമ്പതാമത്തേത് മഷു ഇലൈഹ മഅ സക്കീനത്തി വൽ വഖാർ, പള്ളിയിലേക്ക് വളരെ സാവധാനത്തിൽ നല്ല നല്ല രീതിയിൽ ഓടി പാഞ്ഞു പോവല്ല, സമാധാനത്തോടുകൂടെ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പള്ളിയിലേക്ക് പോവുക. പത്ത് തഹിയ്യത്തുൽ മസ്ജിദ്, പള്ളിയിലെത്തിയാൽ പള്ളിയിലെ തഹിയ്യത്ത് നിസ്കാരം നിർവഹിക്കുക. അതിന് പ്രത്യേക ഒരു രീതി പഠിപ്പിച്ചതായിട്ട് കാണാൻ കഴിയും. എങ്ങനെ? വെള്ളിയാഴ്ച ദിവസം നിസ്കരിക്കേണ്ട ഒരു പ്രത്യേക രീതി, നാല് റക്അത്ത് ഒറ്റ സലാമോടുകൂടി നിസ്കരിക്കുക, ഒറ്റ ഒറ്റ അത്തഹിയാത്തോടുകൂടി നാല് റക്അത്ത് നിസ്കരിക്കുക. ഓരോ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് അമ്പത് തവണ, ഫാത്തിഹയ്ക്ക് ശേഷം അമ്പത് തവണ ഓതുക. അങ്ങനെ ഒറ്റ തഹിയ്യത്ത് അത്തഹിയാത്ത് കൊണ്ട് നിസ്കരിക്കുന്ന ഒരു രീതി കാണാൻ കഴിയും. എന്നാൽ വരുന്നത് വൈകിയാണെങ്കിൽ ഇമാമ ഖുത്ബ ഓതുകൊണ്ടിരിക്കുകയാണെങ്കിൽ വേഗം നിസ്കരിച്ച് അവസാനിപ്പിക്കണം എന്നാണ് നിയമമുള്ളത്, കൂടെ മനസ്സിലാക്കുക. അങ്ങനെ നിസ്കരിച്ചാൽ എന്തുണ്ടാവും? അവന് അള്ളാഹു അവൻ്റെ സ്വർഗത്തിലുള്ള ഇരിപ്പിടം തയ്യാർ ചെയ്യും, അത് കാണിക്കപ്പെടുമെന്ന് ഇഹിയായിലൊക്കെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ കഴിയും. പതിനൊന്ന് അൽ ഇത്തിയാനു ബിൽ മുസബ്ബആത്തി ബഅദഹ വഖബ്ല അൻ യുഹരിഖ റിജ്ലൈഹി വയതകല്ലമ. മുസബ്ബആത്തിനെ കൊണ്ടുവരിക. എപ്പോ? നിസ്കാരത്തിന് ശേഷം മുസബ്ബആത്തിനെ കൊണ്ടുവരണം. പക്ഷേ അതിന് നിബന്ധന എന്താണ്? അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കൊന്നും ചെയ്യരുത്. ആ ഇരുന്ന് നിസ്കരിച്ച് സലാം വീട്ടിയ സ്ഥലത്ത് തന്നെ ഇരുന്ന് അനങ്ങാതെ മുസബ്ബആത്ത് പാരായണം ചെയ്യുക. സംസാരമൊന്നും അതിൻ്റെ ഇടയിൽ വരാൻ പാടില്ല ആ രൂപത്തിൽ. മുസബ്ബആത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏഴ് തവണ ഫാത്തിഹ, ഏഴ് തവണ ഖുൽ ഹുവല്ലാഹു സൂറത്ത്, ഏഴ് തവണ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഏഴ് തവണ ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ സൂറത്തുകൾ ഓതലാണ്. ഇതിനാണ് മുസബ്ബആത്ത് എന്ന് പറയുന്നത്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് ശേഷം ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട് ഗസാലി ഇമാം തന്നെ. ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ റഹീമു യാ വദൂദ് അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിത്വഅതിക മഅസിയതിക വബിഫദ്ലിക അമ്മൻ സിവാക്. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ചെയ്യുക.
പന്ത്രണ്ട്, അൽ ഇക്സാറു മിന ദുആഇ വതഹരി സഅത്തൽ ഇജാബത്തി ഫി ജമീഇ യൗമിൽ ജുമഅത്തി വഖുസൂസൻ മഅൽ ഖുതുബത്തി വസ്സലാത്തി വബഅദഹ വആഖിരി സഅത്തി മിൻ യൗമിൽ ജുമഅത്തി. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പ്രാർത്ഥനകൾ, ദുആ അധികരിപ്പിക്കുക. പ്രത്യേകം ഇജാബത്ത് ലഭിക്കുന്ന പല സന്ദർഭങ്ങളും വെള്ളിയാഴ്ചയിലുണ്ട് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ചയിലെ നിസ്കാരത്തിൽ, അതുപോലെ ഖുതുബയിൽ, രണ്ട് ഖുതുബക്കിടയിൽ, നിസ്കാരത്തിന് ശേഷം, അതുപോലെ തന്നെ വെള്ളിയാഴ്ചയുടെ അവസാന സമയം അഥവാ അസർ കഴിഞ്ഞ സമയം, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പുള്ളതായിട്ട് അസർ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, ധാരാളമായി ദുആ അധികരിപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഹദീസിലുണ്ട്. എന്ത്, ഒരു വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്, ആ സമയത്തിൽ ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥന യോജിച്ചു വന്നാൽ അള്ളാഹു നല്ല കാര്യം അവൻ ചോദിച്ചാൽ അള്ളാഹു അത് അവന് നൽകും എന്ന് ഹദീസിലുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പതിമൂന്നാമത്തെ അൻ യസീദ ബഅദൽ ഖുറൂജി മിനൽ മസ്ജിദി, പള്ളിയിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞാൽ അവൻ അധികരിപ്പിക്കണം. എന്ത്, പള്ളിയിൽ നിന്ന് ഇറങ്ങി പോരുമ്പോൾ ഒക്കെ കഴിഞ്ഞ് പോരുമ്പോൾ അള്ളാഹുമ്മ അജബ്തു ദഅവതക വസല്ലൈതു ഫരീദതക വൻസറഫ്തു കമാ അമർതനി ഫർസുഖ്നി മിൻ ഫളിക വഅൻത ഖൈറുർ റാസിഖീൻ എന്ന് ദുആ. നീ നിന്റെ വിളിക്ക് ഞാൻ ഉത്തരം ചെയ്തു, ഫർദ് നിസ്കാരം ഞാൻ നിർവഹിച്ചു, നീ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ തിരിച്ചു പോരാണ്, അതുകൊണ്ട് നിന്റെ ഔദാര്യങ്ങൾ എനിക്ക് നൽകണം, നീയാണെല്ലാം നൽകുന്നവൻ എന്നുള്ള ആ പ്രാർത്ഥന, അത് പ്രാർത്ഥിച്ചിട്ട് വേണം പോരാനെന്ന് കൂടി പറഞ്ഞ് പതിമൂന്ന് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അത് അവസാനിപ്പിക്കുകയാണ്. ഒന്നുകൂടി ഞാൻ നിങ്ങൾക്ക് ഒന്ന് വ്യക്തമാകാൻ വേണ്ടി ഓടിച്ചു പറയാണ്. സൂറത്തുൽ കഹ്ഫും മറ്റു പ്രത്യേകമായ സൂറത്തുകളും പാരായണം ചെയ്യുക, സ്വലാത്ത് അധികരിപ്പിക്കുക, ഖബർ സന്ദർശനം നടത്തുക, സിയാറത്ത് ചെയ്യുക. അതുപോലെ വെള്ളിയാഴ്ച ദിവസത്തിൽ പ്രത്യേക കുളി നിർവഹി നിയ്യത്തോട് നിർവഹിക്കുകയും നേരത്തെ പള്ളിയിൽ പോവുകയും ചെയ്യുക. പോകുന്ന വഴിയിൽ നല്ല കാര്യങ്ങളൊക്കെ ചൊല്ലി പറഞ്ഞു പോവുക. അതുപോലെ പള്ളിയുടെ വാതിൽക്കലെത്തിയാൽ പ്രത്യേകം പറഞ്ഞ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. പള്ളിയിലേക്ക് പോകുമ്പോൾ നല്ല സമാധാനത്തിൽ സാവ നല്ല രീതിയിൽ സാവധാനത്തിൽ പോവുക. അതുപോലെ പള്ളിയിൽ ചെന്നാൽ തഹിയ്യത്ത് നിസ്കാരം നിർവഹിക്കുക. മുസബ്ബഅത്ത് നിസ്കാരത്തിന് ശേഷം കൊണ്ടുവരിക. അതിനുശേഷമുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുക. അതുപോലെ പ്രാർത്ഥനകൾ ധാരാളമായി വെള്ളിയാഴ്ച ദിവസം അധികരിപ്പിക്കുക. പള്ളിയിൽ നിന്ന് പുറത്തു വരുമ്പോൾ പ്രത്യേകം പറഞ്ഞ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. ഇത്രയും പതിമൂന്ന് കാര്യങ്ങൾ നാം വെള്ളിയാഴ്ച ദിവസത്തിൽ ശ്രദ്ധിക്കേണ്ട മര്യാദകളും സുന്നത്തുകളുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.